ഖുർആനുമായി നല്ല പഠനം നടക്കണം, ഓതാനുള്ള കഴിവ് നല്ലോണം ആർജിക്കണം.
നടക്കണം, നല്ലോണം ആർജിക്കണം.
റമളാനു ശരീഫില് പഴയകാലത്തൊക്കെ ഖുർആന് പഠനം നടന്നിരുന്നു.
പഴയകാലം നടന്നിരുന്നു.
ഖുർആൻ ഓത്ത് പഠിപ്പിക്കുക മക്കള്.
ഖുർആൻ ഓത്ത് പഠിപ്പിക്കും മക്കള്, നമ്മളെ മക്കള് ഖുർആൻ ഓത്ത് പഠിച്ചാലേ ദുനിയാവൊന്നും ഒരു പക്ഷേ കിട്ടാത്ത ഒരു പരലോകത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ?
നമ്മളെ മക്കള് ഖുർആൻ ഓത്ത് പഠിച്ചാലേ നിങ്ങൾക്ക് ഈ ദുനിയാവുന്നൊന്നും ഒരു പക്ഷെ കിട്ടാത്ത ഒരു തൊപ്പി പരലോകത്ത് കിട്ടും. ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം.
ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം.
പരലോകത്ത് കിട്ടും.
പരലോകത്ത് കിട്ടും.
ഇവിടൊന്നും ആ സ്ഥാനം കിട്ടൂല.
ഇവിടെ ആ സ്ഥാനം കിട്ടൂല.
ഇവിടെ നിങ്ങൾ എത്ര മത്സരിച്ച് ജയിച്ചാലും കിട്ടൂല.
ഇവിടെ എത്ര മത്സരിച്ച് ജയിച്ചാലും കിട്ടൂല.
പക്ഷെ ആഖിറത്തിലേക്ക് വേണ്ടി ഒരു സംഗതി ചെയ്താൽ കിട്ടും.
പക്ഷെ ആഖിറത്തിലേക്ക് വേണ്ടി കിട്ടും.
അതെന്താ?
അതെന്താ?
മക്കളെ നല്ലോണം ഖുർആൻ ഓത്ത് പഠിപ്പിക്കും.
മക്കളെ നല്ലോണം എന്റെ വാപ്പ കിട്ടുന്ന എനിക്ക് ഉറപ്പാ.
എൻ്റെ വാപ്പ കിട്ടും എനിക്ക് ഉറപ്പാ. കാരണം എൻ്റെ വാപ്പ അനുസരിച്ചാ ഖുർആൻ എന്നെ പഠിപ്പിച്ചത്.
എന്റെ വാപ്പ അനുസരിച്ചാ ഖുർആൻ എന്നെ പഠിപ്പിച്ചത്.
ഞങ്ങൾ മക്കളെല്ലാരെയും പഠിപ്പിച്ചത്.
ഞങ്ങൾ മക്കളെല്ലാരെയും പഠിപ്പിച്ചു.
തെറ്റില്ലാതെ ഖുർആൻ ഓതാൻ മുഴുവൻ മക്കളെയും ബാപ്പ അധ്വാനിച്ച് പഠിപ്പിച്ചത്.
ഓതാൻ
ബാപ്പ വലിയൊരു ആലിമൊന്നുമല്ല, ആലിമീങ്ങളെ മഹബത്ത് വെക്കുന്ന ഒരു കർഷകനായി ജീവിച്ചൊരു പാവപ്പെട്ട ആളാണ്.
ആലിമൊന്നല്ല, ആലിമീങ്ങളെ മഹബത്ത് കർഷകനായി ജീവിച്ച പാവപ്പെട്ട
വളരെ കാർക്കശ്യബോധത്തോടെ ഖുർആൻ പഠിപ്പിച്ചത്.
ഖുർആൻ പഠിപ്പിച്ചത്.
രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്നത് ഏറ്റവും തീവ്രത കാണിക്കേണ്ട ഒരു പഠനം ഖുർആനിനാണ്.
പഠിപ്പിക്കുന്നത് തീവ്രത കാണിക്കേണ്ട ഒരു ഖുർആനിനാണ്.
ശരിയായിട്ട് നമ്മളെ കുട്ടി ഖുർആൻ ഓതാൻ പഠിച്ചാലേ നമ്മളെ ജീവിതം ലാഭമായി.
ശരിയായിട്ട് നമ്മൾ ഖുർആൻ ഓതാൻ പഠിച്ചാലേ ജീവിതം ലാഭമായി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
നമ്മളെ കുട്ടി ഇംഗ്ലീഷ് പഠിക്കും, പഠിക്കണം.
ഇംഗ്ലീഷ് പഠിക്കും, പഠിക്കണം.
മലയാളം പഠിക്കും, പഠിക്കണം.
മലയാളം പഠിക്കും, ജീവിതത്തിന് ആവശ്യമാണ്.
കാരണം ജീവിതത്തിന് ആവശ്യമാണ്. ഒന്ന് പഠിക്കണ്ടാന്നവനൊക്കെ പഠിക്കണം.
പഠിക്കണം.
പക്ഷേ ഒക്കെ അറിയുന്ന ഒരു കുട്ടിക്ക് ഖുർആൻ അറിയില്ല എന്ന് പറഞ്ഞാൽ സങ്കടമാണ്.
ഒക്കെ അറിയുന്ന അറിയില്ല എന്ന് പറഞ്ഞ സങ്കടം, അത് സഹിക്കാൻ പറ്റാത്ത സങ്കടം.
അത് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമാണ്. ആ കുട്ടിക്കൊക്കെ അറിയും, എല്ലാ വിദ്യ അറിയും, പക്ഷെ അറിയാത്തത് എന്താ?
കുട്ടിക്കൊക്കെ അറിയും, ആ വിദ്യ അറിയും, അറിയാത്തത് എന്താ?
ഖുർആൻ അറിയില്ല. അത് വിഷമാണ്. അതുണ്ടാകരുത്.
അതുണ്ടാകും.
അറിവില്ലെങ്കിൽ നല്ല കുടുങ്ങും, ദുന്യാവിലും കുടുങ്ങും, ആഖിറത്തിലും കുടുങ്ങും, ഖബറിലും കുടുങ്ങും.
അറിവില്ലെങ്കിൽ നല്ല കുടുങ്ങും, ആഖിറത്തിലും ഖബറിലും കുടുങ്ങും.
അറിവ് നല്ലോണം വർദ്ധിപ്പിച്ചാൽ എല്ലാ സ്ഥലത്തും രക്ഷയാണ്.
എല്ലാ സ്ഥലത്തും രക്ഷയാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ് നൽകട്ടെ.
നല്ല അറിവുള്ള ആലിമീങ്ങൾ ഖബറിലെത്തിയിട്ട് മലക്കൾ ചോദിക്കുമ്പോൾ തിരിച്ച് ചോദ്യം ചോദിക്കുന്നത് ഹദീസിൽ കാണാം. അങ്ങനെ ചോദിക്കാൻ ധൈര്യമുള്ളവർ ഇല്ലൽ ഉലമാ ഉൽ അഖിയാർ, ഉഖ്റവിയായ ആലിമീങ്ങൾ മാത്രമാണ്. മലക്കൾ മൻ റബ്ബുക്കാവുമ്പോ നബിയുക്കാൻ ചോദിക്കൂലേ കുറെ ചോദ്യം, തിരിച്ച് മലക്കളോടും ചോദിക്കും നിങ്ങളെ റബ്ബാരാന്ന് പറഞ്ഞിരുന്നു. ചോദിക്കണമെങ്കിൽ ധൈര്യമാണ്. ഏത് ധൈര്യം? ഇവിടുന്ന് ഇങ്ങനെ നാലാമണിൽ മുന്നിലെ ധൈര്യമല്ല, ഈമാനികമായും ഇൽമിയായിട്ടുള്ള ധൈര്യം. അള്ളാഹു നമുക്ക് ഇൽമ അധികരിച്ചേരട്ടെ.